ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഒരു കസിൻ്റെ വീട്ടിൽ പോയി അവിടെ ചെന്ന ഊഞ്ഞാലൊക്കെ കണ്ട് പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഊഞ്ഞാലേ കയറാനുള്ള ബഹളമായിരുന്നു. അപ്പം മേരി ആൻറ്റി അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവരെ നിർത്തി ഫോട്ടോയൊക്കെ എടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിള്ളേരെന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ അപ്പുക്കുട്ടൻ ആ സമയത്ത് അകത്തായിരുന്നു, അവൻ പുറത്തേക്കൊന്നും ഇറങ്ങി വന്നില്ല. പിന്നെ പിള്ളേർ തന്നെ ഇരുന്നൊന്നും ആടിയില്ല കേട്ടോ, ഫെലിക്സ് മാത്രമേ ആടിയുള്ളൂ. അവൻ പണ്ട് സർക്കസ് കളിക്കുമായിരുന്നു ഊഞ്ഞാലയിൽ. അപ്പം ഞാൻ അതുപോലെ കാണിക്കട്ടെ എന്നൊക്കെ എന്നോട് ചോദിക്കുക. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും കാണിക്കണ്ടെന്ന്. പിള്ളേരിങ്ങനത്തെ ഊഞ്ഞാലും ഇതൊക്കെ കാണുന്ന ആദ്യമായിട്ടാണ്. നമ്മുടെ ഇവിടെ മറ്റേ നമ്മൾ മേടിക്കുന്ന തരത്തിലുള്ള ഊഞ്ഞാലല്ലേ ഉള്ളത്. അവരെന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു. അതായത് ഭയങ്കര നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഭയങ്കര ഒരു കൂളിങ്ങും ഒക്കെയുണ്ട്. ആ മുറ്റത്ത് നിറച്ച് ഒരു ഭയങ്കര തണലാണ്. നല്ലൊരു പ്രത്യേക വൈബാണ് അവിടെ ചെന്നിരിക്കുമ്പോൾ. പിള്ളേരെന്തായാലും ഇത് മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് അത്തിയാണ്, അത്തി, കാട്ടത്തി. അതായത് നമ്മൾ ബൈബിളിലൊക്കെ കേട്ടിട്ടില്ലേ ഒരു അത്തിപ്പഴം എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അതല്ല, ഇത് കാട്ടത്തിയാണ്. അപ്പോൾ അതെന്തോ സംസ്കരിച്ച് എന്തോ ചെയ്താൽ മധുരത്തിലൊക്കെ മുക്കിയെടുത്തു കഴിഞ്ഞാൽ തിന്നാൻ നല്ലതാണെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അങ്ങനെ പിള്ളേർ പൂവൊക്കെ കണ്ടപ്പോഴത്തേനും പൂ വേണം പൂ വേണമെന്നും പറഞ്ഞ് എല്ലാവരും താഴെ പോയി പൂവൊക്കെ പറിച്ചിട്ട് മേരി ആൻറ്റിയുടെ കൂടെ കയറി വരുന്നതാണ്. എന്തായാലും ചെന്നപ്പോൾ തന്നെ അവർ ഭയങ്കര സെറ്റായി കേട്ടോ അവിടെ. അങ്ങനെ സാറാമോളെയൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു കൊണ്ടുപോകുമ്പോൾ ബഹളം ഉണ്ടാക്കുമോ എന്നൊക്കെ. എന്തായാലും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പുക്കുട്ടനാണെങ്കിലും സന്തോഷമായി. അപ്പുക്കുട്ടൻ അവിടെ ഇറങ്ങി നടന്ന് അങ്ങനെ അവന് ഇഷ്ടപ്പെട്ട സാധനം കിട്ടി. അവിടെ കുറേ മിറ്റിലുണ്ടല്ലോ, ബേബി മിറ്റിൽ, അത് ഭയങ്കര ഇഷ്ടമാണ് അവന്. അവൻ്റെ ഫേവറേറ്റ് കളിപ്പാട്ടമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അതിങ്ങനെ നടക്കുവാണ്. ഞങ്ങൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ പോകണം. പള്ളിയിൽ, അതായത് ഞാൻ പറഞ്ഞില്ലേ കസിൻ അച്ഛനുണ്ടല്ലോ, ആ അച്ഛൻ്റെ പള്ളിയിൽ ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുക. അപ്പം ഞാനും എന്നാൽ ഒന്ന് ഊഞ്ഞാലാടി നോക്കാം എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഊഞ്ഞാലേ കയറി. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി കേട്ടോ. പള്ളിയിലെത്തിയപ്പോൾ ഒരു ചെറിയ ഒരു പിള്ളേർ സെറ്റാണ് കേട്ടോ. അതായത് 7ാം ക്ലാസ് തൊട്ടിട്ട് +2 വരെയുള്ള പിള്ളേരുടെ ഒരു ചെണ്ട ഇതാണ്. എന്നെ അടിപൊളിയായിട്ടാണെന്നറിയാം അവർ വായിക്കുന്നത്. ചെറിയ പിള്ളേരാണ്, +2-ലൊക്കെയുള്ളവർ വളരെ ചുരുക്കം. പിള്ളേരെ കാണുമ്പം തന്നെ അറിയാമല്ലോ, തീരെ ചെറിയ പിള്ളേർ. നല്ല ഒരു ആംബിയൻസ് ആയിരുന്നു. ചെറിയൊരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല നല്ല ആഘോഷം, നല്ല ആഘോഷമായിരുന്നു. പിന്നെ ഞങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് തിരിച്ച് ഞങ്ങൾ വന്നു. പ്രദക്ഷിണം കഴിഞ്ഞപ്പോഴേക്കും വന്നു. അപ്പം അവിടെ വീണ്ടും പ്രദക്ഷിണം കഴിഞ്ഞ് കഴിഞ്ഞ് ചെണ്ടകൊട്ടും പരിപാടികളും ഒക്കെയാണ്. അപ്പം അങ്ങനെ എന്തായാലും നല്ല ചെണ്ടയായിരുന്നു കേട്ടോ. പിള്ളേർ നല്ല സൂപ്പറായിട്ട് ചെണ്ട കൊട്ടി.
കണ്ടോ, പിള്ളേരിങ്ങനെ ഭയങ്കര സ്പിരിറ്റിലാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്നു. കുറച്ച് ആൾക്കാർ സ്നേഹവിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാനായിട്ട് പോയി. അപ്പം നമ്മൾ അവസാനം നമ്മുടെ അച്ഛൻ്റെ കൂടെ നിന്നിട്ടുള്ളൊരു ഫോട്ടോയൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോന്നപ്പോഴത്തെ കോലാഹലങ്ങളാണ് ഈ കാണുന്നത്.
അങ്കി എന്തിനാ അങ്കി കരയുന്നേ?
അവൾക്ക് പോരാൻ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, കാറിക്കൊണ്ടിരിക്കുവാണ്.
എന്തിനാ അങ്കി കരയുന്നേ? എന്ത് പറ്റി അങ്കി? മണിമാമന്റെ അടുത്ത് നിന്ന് തിരിച്ചു പോകുന്നതിനുള്ള സങ്കടത്തിലിരിക്കുകയാണ് അങ്കി, അല്ലേ? അയ്യോ, എന്തേ? ചവിട്ടല്ലേ, ചവിട്ടല്ലേ, ചവിട്ടണ്ട. എന്നാ വടി എടുക്കട്ടെ, വടി എടുത്തോട്ടെ ഫെലിക്സേ. അങ്ങോട്ട് പോയ സന്തോഷമില്ലെന്ന് ഇങ്ങോട്ട് വരുമ്പോ. ഏയ്, അപ്പൊ കൂട്ടാ ചവിട്ടല്ലേ രണ്ടുപേരൂടെ.